Ochira സിനിമാ കൂട്ടായ്മ ഉദ്‌ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി താലൂക്ക് library council secretary V Vijayakumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് വൈകിട്ട് മൂന്ന് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നു. ആ മൂന്ന് പുസ്തകങ്ങളെ കുറിച്ച് എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഒട്ടും ഖനമില്ലാത്ത മനുഷ്യർ എഴുതിയ ഖനമുള്ള പുസ്തകങ്ങൾ. അതിനേക്കാൾ നല്ല ഒരു വിശദീകരണം അതിന് വേണമെന്ന് ഞാൻ കരുതുന്നില്ല. അതുപോലെ തന്നെ എഴുത്തിന്റെയും രചനാരീതികളുടെയും സാമ്പ്രദായിക വഴികൾ നടക്കേണ്ട ഒരാളാണോ കുട്ടൻ സഖാവെന്ന് ചോദിച്ചാൽ, അതിന് ഞാൻ എന്റെ സാഹിത്യത്തെയും ജീവിതത്തെയും ചേർത്ത് പിടിക്കുന്നു എന്ന മനുഷ്യൻ പറയുമ്പോൾ അതൊരു വലിയ നന്മയും വിപ്ലവവുമാണ്. അതുപോലെ തന്നെ ഇതിൽ ഈടുപെട്ട ഓരോരുത്തർക്കും ഓരോ കഥകൾ പറയാനുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഇത് എഴുത്തിന്റെയും കലയുടെയും കൂട്ടായ്മയുടെയും എല്ലാം ജനകീയവൽക്കരണമാണ്.
നാടക നടനും സംവിധായകനും പുരസ്കാര ജേതാവുമായ തൃശൂർ ശശാങ്കൻ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഈ സംഘടന നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പ് ആരംഭിക്കുമ്പോൾ തന്നെ പലരും ഇതിന്റെ സംശയങ്ങൾ കുതിർത്തിരുന്നു. എന്ത് ഉദ്ദേശത്തിലാണ് നടത്തുന്നത്, ഇത് സാമ്പത്തികം ഉണ്ടാക്കാനുള്ള തട്ടിപ്പ് സംഘടനയാണോ എന്നൊക്കെ പറഞ്ഞ് പല അപഖ്യാതികളൊക്കെ നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് കേൾക്കാനിടയായി. സത്യത്തിൽ ആ സമയത്ത് മനസ്സ് തളർന്നതാണ്. കാരണം ഇത്തരം ആൽബം, ഷോർട്ട് ഫിലിംസ് മറ്റുള്ളതെല്ലാം നിലവിൽ ചെയ്യുന്നതെല്ലാം ഒരു സന്തോഷത്തിന് വേണ്ടി, കൂടുതലും കലാകാരന്മാരായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു പ്രോത്സാഹനം എന്നുള്ള നിലക്കൊക്കെയാണ് ചെയ്യുന്നത്. കാരണം ഇതിന്റെ പുറകിലൊന്നും ഇതൊരു ലാഭമുള്ള കാര്യമൊന്നുമല്ല.
ഗാനരചയിതാവ് ടി ആർ അനിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഓച്ചിറ എൻ അനിൽകുമാർ, കവയിത്രി സഹീറ നസീർ, അശോക് ബാബു, ലീന പ്രവീൺ, ഓച്ചിറ ശങ്കരൻ, T J Unnikrishnan Namboothiri, doctor Biju Ananthakrishnan, dancer Sasi, Sreejith Ochira, Babu Koppara, Rajesh designers തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഉത്രാടപ്പൂനിലാവ് ആൽബത്തിന്റെ ചിത്രീകരണത്തിനും തുടക്കം കുറിച്ചു. News bureau, Ochira.